അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആരിഫ് വൈദ്യൻ ചെമ്രകാട്ടൂരാണ്. ഇന്ന് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് സോറിയാസിസ്. സോറിയാസിസ് എന്ന ഈ രോഗം കൊണ്ട് കഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളെ കാണാറുണ്ട്. അപ്പോൾ അവർക്ക് ആ പ്രശ്നത്തിൽ നിന്ന് ഒരു പൂർണ്ണമായ ഒരു പരിഹാരം ലഭിക്കണമെന്ന ആഗ്രഹത്തോടെ പ്രാർത്ഥനയോടെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. വളരെ ആത്മാർത്ഥമായി ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ വ്യക്തമായി ചെയ്താൽ തീർച്ചയായും നിങ്ങൾക്ക് നല്ല ഫലം ലഭിക്കും. ആ പ്രശ്നത്തിൽ നിന്ന് നിങ്ങൾക്കൊരു പരിപൂർണ മോചനം ലഭിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. തീർച്ചയായും നിങ്ങൾ ഈ കാര്യങ്ങൾ, ഞാൻ പറയുന്ന കാര്യങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി കേട്ട് അത് ചെയ്യുക. അത്തരം പ്രശ്നമുള്ള ആളുകൾ അതിൽ നിന്ന് മോചിതനാകാൻ അല്ലെങ്കിൽ മോചിതയാകാൻ ഏറ്റവും ഫലപ്രദമായ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. നമ്മൾ ശരിക്കും ഇത്തരം രോഗങ്ങൾ അധികം ആളുകൾക്ക് ഈ ഇത്തരം ത്വക്ക് രോഗങ്ങൾ വരുന്നത് ശരീരത്തിലെ ചില വിഷങ്ങളുടെ സാന്നിധ്യം കൊണ്ടാണ്. അപ്പോൾ വിഷം ഉള്ളിലേക്ക് ചെല്ലുന്ന ഭക്ഷണത്തിലൂടെയോ മറ്റോ ഒക്കെ വിഷങ്ങൾ ഉള്ളിലേക്ക് കടക്കുന്നത് കൊണ്ടാണ് ഇത്തരം പ്രശ്നങ്ങൾ, ഇത്തരം ത്വക്ക് രോഗങ്ങൾ ആളുകൾക്ക് ഉണ്ടാകുന്നത്. അപ്പോൾ ആ വിഷം പുറത്ത് കളയാനുള്ള മരുന്നുകൾ നമ്മൾ കഴിക്കേണ്ടതായിട്ടുണ്ട്. പുറമേ അത് നമ്മൾ എന്തെങ്കിലും മരുന്ന് തേച്ച് അതിനെ അടിച്ചമർത്തിക്കൊണ്ട് കാര്യമില്ല. പൂർണ്ണമായി ശരീരത്തിൽ നിന്ന് അത് ഒഴിവാക്കണം. അതിന് നിങ്ങൾ നല്ല പഥ്യം പാലിക്കേണ്ടതായിട്ടുണ്ട്. ഒരു മൂന്ന് മാസം നിങ്ങൾ തുടർച്ചയായിട്ട് ചികിത്സ ചെയ്യേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ചെയ്യുമ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് മാറ്റങ്ങൾ ലഭിക്കും. ഈ മൂന്ന് മാസം നിങ്ങൾ ശരിക്കും മത്സ്യങ്ങളോ മാംസങ്ങളോ കഴിക്കാൻ പാടില്ല. ഉപ്പ് വളരെ കുറയ്ക്കണം. അതുപോലെ പുളി, അതേപോലെ എരിവ് ഒക്കെ വളരെ കുറയ്ക്കേണ്ടതായിട്ടുണ്ട്. ചായ കുടിക്കാൻ പാടില്ല. ചായ അതായത് നമ്മൾ വാങ്ങുന്ന ചായപ്പൊടികളൊക്കെ നല്ല വിഷമുള്ളതാണ്. അപ്പോൾ വിഷം നമ്മൾ പുറത്ത് കളയുമ്പോഴേ നമുക്ക് ഇത്തരം രോഗത്തിൽ നിന്നൊക്കെ ഒരു മാറ്റങ്ങൾ വരികയുള്ളൂ. അപ്പോൾ വിഷം നമ്മൾ അങ്ങനെ ഒഴിവാക്കുന്നതിനിടയിൽ മറ്റൊരു വിഷം ഉള്ളിലേക്ക് കഴിക്കാൻ പാടില്ല. അതുകൊണ്ട് ചായ നിങ്ങൾക്ക് നിർബന്ധമാണെങ്കിൽ അതിനുള്ളൊരു ചായപ്പൊടിയുണ്ട്. നിങ്ങൾ ആവശ്യപ്പെട്ടാൽ ഞാനത് അയച്ചു തരാം. ഓക്കെ, അപ്പോൾ എന്താ ഇപ്പോൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ മരുന്ന് ഉപയോഗിക്കുന്നതിന് മുന്നേ ഒന്ന് വയറിളക്കുക. വയറിളക്കാനായിട്ട് ഞാനിതിലൊരു ഔഷധം പറയുന്നുണ്ട്. ആ വാ അത് വാങ്ങിയിട്ട് നിങ്ങൾ ആഴ്ചയിലൊരു പ്രാവശ്യം മണിദദ്ര മണിദദ്ര ലേഹ്യം എന്ന ഒരു ലേഹമുണ്ട്. ആ ലേഹം നിങ്ങൾ വാങ്ങിയിട്ട് ആഴ്ചയിലൊരു പ്രാവശ്യം ഒന്ന് ഒരു സ്പൂൺ വീതം കഴിച്ചാൽ രണ്ട് ഗ്ലാസ് ചൂടുവെള്ളം കുടിക്കുക, നിങ്ങൾ വയറിളകും. ആഴ്ചയിലൊരു പ്രാവശ്യം ആ ലേഹം ഉപയോഗിച്ചാൽ മണി അല്ല ഉപയോഗിച്ചാൽ മതി. അപ്പം മാണി ദദ്ര ലേഹ്യം എന്നാണ് ആ ലേഹത്തിൻ്റെ പേര്. അപ്പോൾ ഉപയോഗിക്കേണ്ട മരുന്നുകളുടെ പേരൊന്ന് എഴുതി വെക്കുക, ഞാൻ ഓരോന്ന് പറഞ്ഞു തരാം. നമുക്ക് വേണ്ടത് മഞ്ചിഷ്ടാദിഘാതം എന്ന ഒരു ഒരു മരുന്നാണ് നമുക്ക് വേണ്ടത്. മഞ്ചിഷ്ടാദി ഘാതം അല്ലെങ്കിൽ മഞ്ചിഷ്ടാദി കഷായമാണത്. അത് വാങ്ങുക. പിന്നെ നമുക്ക് വേണ്ടത് അയ്യപ്പാല വെളിച്ചെണ്ണ എന്ന ഒരു വെളിച്ചെണ്ണ നമ്മൾ വാങ്ങുക. അതുപോലെ മാണിദദ്ര ലേഹ്യം ഇതും കൂടി വാങ്ങുക. ഈ മൂന്ന് ഐറ്റംസ് നിങ്ങൾ വാങ്ങി വെക്കുക. എന്നിട്ട് അത് ചെയ്യേണ്ട രീതികൾ പറഞ്ഞു തരാം. ആദ്യം നമ്മൾ ഈ മാണിദദ്ര ലേഹ്യം കഴിച്ച് നമ്മൾ ഒന്ന് വയറിളക്കുക. അതിനുശേഷം അത് ആഴ്ചയിലൊരു പ്രാവശ്യം ചെയ്തുകൊണ്ടിരിക്കണം കേട്ടോ, ഒരു എന്നും കഴിക്കേണ്ടതായിട്ടില്ല. ഓക്കെ. പിന്നെ നമ്മൾ അതേപോലെ രാവിലെ നാസ്ത ഒരു ഒമ്പത് മണിക്ക് നിർബന്ധമായും ഒരു നാസ്ത കഴിച്ചിരിക്കണം. രാത്രി എട്ട് മണിക്കുള്ള ഭക്ഷണ രീതികളൊക്കെ പൂർണ്ണമായി ഒഴിവാക്കുക. നാടൻ വസ്തുക്കൾ മാത്രം വെച്ച് പല്ല് തേക്കണം. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അതോടൊപ്പം ഈ മഞ്ചിഷ്ടാദി കാതം എന്ന് പറയുന്ന ഈ കഷായം അത് ഒരു പത്ത് മില്ലി എടുക്കുക. ഈ പത്ത് മില്ലി എടുത്തതിന് ശേഷം ഇരുപത് മില്ലി വെള്ളം, തിളപ്പിച്ചാറിയ വെള്ളം അതിൽ ചേർക്കുക. പത്ത് മില്ലി കഷായത്തിൽ ഇരുപത് മില്ലി വെള്ളം ചേർക്കുക. എന്നിട്ട് പിന്നെ ഒരു ഗുളികയും കൂടി നമ്മൾ പറയാൻ വിട്ടുപോയി, വില്യാതി ഗുളിക. അത് കുറച്ച് വാങ്ങി വെക്കണം. ഒരു വില്യാതി ഗുളിക പൊടിച്ച് ഈ കഷായത്തിൽ ചേർത്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, വെറും വയറ്റിൽ കഴിക്കുക. വെറും വയറ്റിൽ ഈ കഷായം കുടിക്കുക. അപ്പോൾ ഒന്ന് ഈ കാര്യങ്ങൾ ചെയ്യുക. അതുപോലെ രാത്രിയും ഒന്ന് ഇതുപോലെ കഴിക്കാം. ഒരു പത്ത് മില്ലി കഷായം എടുത്തിട്ട് മഞ്ചിഷ്ടാദി ഘാതം എടുത്തിട്ട് ഇരുപത് മില്ലി വെള്ളത്തിൽ അതേപോലെ ഒരു വില്യാതി ഗുളിക പൊടിച്ച് ചേർത്ത് കഴിക്കുക. രാത്രിയും അതേപോലെ കഴിക്കുക. പിന്നെ ചെയ്യേണ്ടത് ഈ അയ്യപ്പാല വെളിച്ചെണ്ണ, ആ വെളിച്ചെണ്ണ നമ്മൾ ദിവസവും ശരീരത്തിൽ ഈ പ്രശ്നമുള്ള എല്ലാ ഭാഗത്തും തേച്ച് പിടിപ്പിക്കുക. ഒരു മണിക്കൂർ തേച്ചിടുക. ഒരു മണിക്കൂർ തേച്ചിട്ടതിന് ശേഷം കുളിക്കുക. അതിനെ ചെറുപയറോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വസ്തുക്കളോ ഉപയോഗിച്ചിട്ട് എന്ത് ചെയ്യാവോ, കഴുകി കളയാവോ. സോപ്പ് ഉപയോഗിക്കാൻ പാടില്ല. അങ്ങനെ നിർബന്ധമാണെങ്കിൽ അതിനുള്ള സോപ്പുണ്ട്, നിങ്ങൾക്ക് അതിന് വേണമെങ്കിൽ അയച്ചു തരാം. ഓക്കെ, സോപ്പ് തേക്കാതിരിക്കലാണ് ഏറ്റവും ബെസ്റ്റ്. അതിൽ പല്ല് തേക്കുന്ന വിഷയത്തിൽ ശ്രദ്ധിക്കണം. നാടൻ വസ്തുക്കൾ മാത്രമേ വെച്ചേ പല്ല് തേക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ഓൺ ആൻഡ് ഓൺ എന്ന ഒരു ബ്രാൻഡിൽ ഒരു ഹെർബൽ പേസ്റ്റ് എന്ന് പറഞ്ഞൊരു പേസ്റ്റ് കിട്ടും, വാങ്ങാൻ കിട്ടും. അത് ഉപയോഗിക്കാം. അത് ഹെർബൽ പേസ്റ്റ് എന്ന് പറയുന്ന എല്ലാ പേസ്റ്റും പറ്റില്ല. ഈ ഓൺ ആൻഡ് ഓൺ എന്ന ഒരു ബ്രാൻഡിലുള്ള അത് വാങ്ങുക. ഒരു കുരുമുളകിൻ്റെ അത്ര മാത്രം ഉപയോഗിച്ചാൽ മതി. അത് വെച്ച് വേണമെങ്കിൽ പല്ല് തേക്കാം, അല്ലെങ്കിൽ വെറും എന്തെങ്കിലും പിന്നെ ബ്രഷിട്ട് മാത്രം പല്ല് തേച്ചാൽ മതി, അല്ലെങ്കിൽ നാടൻ വസ്തുക്കൾ എന്തെങ്കിലും വെച്ച് പല്ല് തേക്കാം. ഓക്കെ, അതുപോലെ എല്ലാ ആഴ്ചയും ഈ മാണിഭദ്ര ലേഹം എന്ന ലേഹം നിങ്ങൾ ഒരു സ്പൂണ് കഴിക്കുക. ഒരു രണ്ട് ഗ്ലാസ് ചൂടുവെള്ളം കുടിക്കുക. വയറിളകും, നന്നായിട്ട് വയറിളകും. ആ വയറ് അങ്ങനെ എല്ലാ ആഴ്ചയും വയറിളക്കുക. അങ്ങനെ ഇത് നിങ്ങൾ സ്ഥിരമായി കൊണ്ടുപോയി കഴിഞ്ഞാൽ ഒരു മൂന്ന് മാസം വരെ നിങ്ങൾക്ക് ഇതുകൊണ്ട് വളരെ നല്ലൊരു മാറ്റങ്ങൾ ലഭിക്കും. കുറച്ചും കൂടി സ്ട്രോങ് ആവണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പിന്നെ ഒരു നയൻറ്റി ഫൈവ് എന്ന് പറയുന്ന ഒരു പ്രൊഡക്റ്റ് ഉണ്ട്, എലമെൻസിൻ്റെയാണ്. അത് വേണമെങ്കിൽ നിങ്ങൾക്ക് അയച്ചു തരികയോ അല്ലെങ്കിൽ അടുത്ത ആരെങ്കിലും അതിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ ഉണ്ടെങ്കിൽ അവരിൽ നിന്ന് വാങ്ങി ഉപയോഗിക്കുകയും ചെയ്യാം. അതുപോലെ ഡെയിലി ഡിറ്റോക്സ് എന്ന് പറയുന്ന ഒരു ഒരു ക്യാപ്സൂളുണ്ട്, ആ ക്യാപ്സൂളും ഉപയോഗിക്കാവുന്നതാണ്. ഇനി അതില്ലെങ്കിലും ഈ കാര്യങ്ങൾ മാത്രം ചെയ്താലും രോഗം മാറും. അതുകൂടി ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി ഫലപ്രദമാണ്. അപ്പോൾ നമ്മളെ മഞ്ചിഷ്ടാധിഘാതം, അതുപോലെ വില്യാതി ഗുളിക, പിന്നെ അയ്യപ്പാല വെളിച്ചെണ്ണ, ഇത്ര മാണിഭദ്രലേഹ്യം, ഇത്രയും കാര്യങ്ങളാണ്. നാല് ഐറ്റമാണ് അല്ലേ? മഞ്ചിഷ്ടാധിഘാതം, അതേപോലെ വില്യാതി ഗുളിക, അയ്യപ്പാല വെളിച്ചെണ്ണ, മാണിഭദ്ര ലേഹ്യം, ഇത്ര ഈ നാല് ഐറ്റംസ് നിങ്ങൾ ആയുർവേദ ഷോപ്പുകളിൽ വാങ്ങാൻ കിട്ടും. ഏതെങ്കിലും ആയുർവേദ ഷോപ്പുകളിൽ നിന്ന് ഇത് വാങ്ങുക, നിങ്ങൾ സ്ഥിരമായി ഉപയോഗിക്കുക. തീർച്ചയായും ഇത്തരം പ്രശ്നത്തിൽ നിന്ന് നല്ലൊരു പരിഹാരം. കാരണം വെച്ചാൽ ഇതുകൊണ്ട് ഒരു നല്ല റിസൾട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. പലർക്കും കൊടുത്തിട്ട് നല്ല റിസൾട്ടാണ് ലഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തീർച്ചയായും നിങ്ങൾക്കും ഇതുകൊണ്ട് റിസൾട്ട് കിട്ടുമെന്ന് കാര്യത്തിൽ ഉറപ്പാണ്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും അങ്ങനെ ഈ വിഷയത്തിൽ നിന്ന്, അത് വലിയൊരു രോഗം തന്നെയാണ്, വലിയൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. അത് ആ രോഗം വന്നവനെ അതിൻ്റെ ബുദ്ധിമുട്ട് അറിയുള്ളൂ. അപ്പോൾ അത്തരം പ്രശ്നത്തിൽ നിന്നൊക്കെ സർവേശ്വരൻ ആളുകളെ രക്ഷിക്കട്ടെ, സംരക്ഷിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. രോഗങ്ങളൊക്കെ എല്ലാവരുടെയും മാറട്ടെ, ഒരു നല്ല ഒരു അവസ്ഥ കൈവരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിച്ചും കൊണ്ട് ഞാൻ എൻ്റെ ഈ വീഡിയോ ഞാൻ വിരാമമിടുകയാണ്. അപ്പോൾ പിന്നെ രാത്രി എട്ട് മണിക്ക് ശേഷമുള്ള ഭക്ഷണ രീതികൾ പൂർണ്ണമായി ഒഴിവാക്കുക. രാവിലെ ഒരു നാസ്ത നിർബന്ധമായി കഴിക്കുക. അപ്പോൾ ഈ പിന്നെ ഇത്തരം മരുന്നുകൾ ഉപയോഗിക്കുന്ന ആളുകൾ ഇറച്ചി മത്സ്യങ്ങളൊക്കെ പൂർണ്ണമായി ഒഴിവാക്കണം, ഉപ്പൊക്കെ കുറയ്ക്കണം. അതുപോലെ എണ്ണ എണ്ണേൻ്റെ ഉപയോഗം വളരെ കുറയ്ക്കണം. ഇനി ഉപയോഗിക്കുകയാണെങ്കിൽ തന്നെ വെളിച്ചെണ്ണ അത് ചെറിയ രീതിയിലേ ഉപയോഗിക്കാൻ പാടുള്ളൂ. ഓക്കെ, ശുദ്ധമായ വെളിച്ചെണ്ണ ഉപയോഗിക്കാൻ പാടുള്ളൂ. ഇങ്ങനെയൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും ഒരു മൂന്ന് മാസം കൊണ്ട് നിങ്ങൾക്ക് ഇതിൽ നിന്നും പൂർണ്ണമായ ഒരു മോചനം ലഭിക്കും. ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. വീണ്ടും ഇതുപോലത്തെ വീഡിയോകളുമായി വീണ്ടും വരാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങൾ ഷെയർ ചെയ്യുക, ആളുകളിലേക്ക് ഇത് എത്തട്ടെ, എല്ലാവരുടെയും രോഗങ്ങൾ മാറട്ടെ. അതേപോലെ പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, വീണ്ടും കാണാം. ബൈ.